നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് അടക്കമുള്ള ചിത്രീകരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഹൈക്കോടതിയുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും റീൽസ് എടുക്കാനെത്തിയ ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ജസ്ന സലീമിനെ നമുക്കറിയാം, ശ്രീകൃഷ്ണന്റെ പടങ്ങളൊക്കെ വരച്ച് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് ജസ്ന. മുൻപ് ജസ്ന ഗുരുവായൂരിലെത്തി റീൽസ് ചിത്രീകരിച്ചതും കേക്ക് മുറിച്ചതുമൊക്കെ ഹൈക്കോടതിയിൽ വൻ പരാതികളായി എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുരുവായൂരിലെ പടിഞ്ഞാർ നടയിൽ ഹൈക്കോടതിയുടെ നിയന്ത്രണം നിലനിൽക്കവേ ജസ്ന വീണ്ടും റീൽസ് ചിത്രീകരിക്കാൻ എത്തിയത്. ജസ്ന സലീമിനൊപ്പം RL ബ്രൈറ്റിൻ എന്ന വ്ളോഗർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായ ജാസ്മിൻ ജാഫറിനെതിരെയും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത്തരം ചിത്രീകരണത്തിനൊക്കെ തന്നെ ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലടക്കം റീൽസ് ചിത്രീകരിച്ചു എന്ന പരാതികൾ ലഭിച്ചിരുന്നു. ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയായിരുന്നു ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽസ് പോസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രമായ കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ചും അഹിന്ദുക്കൾക്ക് കുളത്തിൽ ഇറങ്ങാൻ അനുമതിയൊന്നുമില്ല. ഇത്തരത്തിൽ അനുമതിയില്ലാതിരിക്കെ റീൽസ് ചിത്രീകരിച്ചതിനെതിരെയായിരുന്നു ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയത്. ഈ പരാതി പോലീസ് കോടതിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അന്നാണ് ഹൈക്കോടതിയുടെ നിരോധനമൊക്കെ ഉണ്ടായത്. തുടർന്ന് ഈ നിരോധനം മറികടന്ന് റീൽസ് ചിത്രീകരണം നടത്തിയ സംഭവത്തിൽ ക്ഷേത്രക്കുളത്തിൽ ശുദ്ധികർമ്മങ്ങളടക്കം നടത്തി വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ റീൽസ് ചിത്രീകരിക്കാനായിട്ട് ജസ്ന സലീമും എത്തിയത്. അതായത് മുൻപ് ക്ഷേത്രക്കുളത്തിൽ ഇത്തരത്തിൽ റീൽസ് നടത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ക്ഷേത്രക്കുളത്തിൽ ആചാരവിരുദ്ധമായ ഒരു അഹിന്ദു വനിത ഇറങ്ങി വീഡിയോ ഷൂട്ട് നടത്തിയതിനെ തുടർന്ന് അശുദ്ധിയായതിനാൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുമെന്നും കാലത്ത് 5 മുതൽ ഉച്ചവരെ ദർശനമൊക്കെ നിയന്ത്രണം ഉണ്ടായിരിക്കും എന്ന് തന്നെയായിരുന്നു അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയിച്ചത്. അതായത് പുണ്യാഹ കർമ്മങ്ങൾ കഴിഞ്ഞതിന് പിന്നാലെ വൈകുന്നേരമായിരുന്നു ഭക്തജനങ്ങൾക്കായി ദർശനത്തിന് നാലമ്പലത്തിലേക്ക് അത് പ്രവേശനം പോലും ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഭക്തജനങ്ങൾ സഹകരിക്കണം എന്നൊക്കെയാണ് അഡ്മിനിസ്ട്രേറ്റർ എന്ന് അഭ്യർത്ഥിച്ചത്. ഇതിന് പിന്നാലെ യൂട്യൂബർ ജാസ്മിൻ ജാഫർ ക്ഷമാപണം നടത്തിയ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. യുവതിക്കെതിരെ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ക്ഷമാപണം നടത്തുന്ന കുറിപ്പ് പങ്കുവെക്കുകയായിരുന്നു. അന്ന് ജാസ്മിൻ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടായതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ അന്ന് സമൂഹ മാധ്യമത്തിൽ പറഞ്ഞത്. അതായത് ക്ഷേത്രത്തിന്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥക്കുളമാണത്. അതുകൊണ്ട് തന്നെ അതിന്റെ പരിഭാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചതിനായിരുന്നു ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അന്ന് ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജസ്ന സലീമും റീൽസ് ചിത്രീകരണത്തിനായി ഗുരുവായൂർ നടയിൽ എത്തിയത്. തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചെത്തിയത് കൊണ്ട് തന്നെ പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.